ഹലോ നമസ്കാരം, ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഈ ചെയ്യുന്നത് VNR ആണ് കേട്ടോ. VNR പേര നമ്മുടെ സൈറ്റിലേക്ക് കയറിയിട്ടുണ്ട്, ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. VNRൻ്റെ ചെറിയൊരു വിശേഷമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. VNRൻ്റെ ഗ്രാഫ്റ്റായിരുന്നു ഇതിനു മുമ്പ് നമ്മുടെ കയ്യിലുണ്ടായിരുന്നത്. ഇപ്പോൾ VNRൻ്റെ ലെയറാണ് നമ്മുടെ കയ്യിലുള്ളത്. ലെയർ തൈകളാണ് ഇപ്പോൾ കയ്യിലുള്ളത്. 180 പോസ്റ്റിൻ്റെ ചാർജുമാണ് വരുന്നത് റേറ്റ്. ഇപ്പോൾ തൈകൾ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ കാണുന്ന തൈകളാണ് കേട്ടോ നമ്മുടെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ലെയർ തൈകളാണ്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ബാക്ക് സൈസും ഉണ്ട്. നമുക്കിത് പോസ്റ്റിൻ്റെ ചാർജ് VNR മാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് 140 രൂപയാണ് പോസ്റ്റിൻ്റെ ചാർജ് വരിക കേരളത്തിൻ്റെ അകത്ത് കേട്ടോ. നമുക്കിതിനൊപ്പം തന്നെ ഒരു കോംബോ ഓഫർ പോലെ, കോംബോ പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് തായ് പിങ്ക് പേര. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാം. അതിന് മുമ്പായിട്ട് VNR ഈ കാണുന്ന പോലത്തെയുള്ള പേരയ്ക്കയാണ് ഉണ്ടാവുന്നത്. നമ്മുടെ നാടൻ പേരയ്ക്ക പോലത്തെ തന്നെ പേരയ്ക്കകളാണ് ഉണ്ടാവുന്നത്. ഉള്ളിൽ മിക്കവാറും വെള്ള കളർ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ളൊരു തന്നെയാണ് VNR വരുന്നത്. പിന്നെ ലെയർ തൈകളാണ്, പെട്ടെന്ന് തന്നെ കായ് പിടിക്കുന്ന ഒരു ടൈപ്പാണ് VNR വരുന്നത്. VNR പോലെ തന്നെ നമുക്ക് എന്താ പറയുക, നല്ല രീതിയിൽ തന്നെ കിട്ടുന്ന മറ്റൊരു ടൈപ്പാണ് തായ് പിങ്ക് എന്ന് പറയുന്നത്. തായ് പിങ്ക് നമ്മുടെ കയ്യിൽ മുമ്പേ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമ്മൾ മുമ്പ് തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലത്തെ തൈകളാണ് തായ് പിങ്കിൽ വരുന്നത്. ഒരു ചെറിയ ബാക്ക് സൈസിൽ വരുന്ന ടൈപ്പാണ് തായ് പിങ്ക് വരുന്നത്. ഇതും ലെയറാണ്, പെട്ടെന്ന് തന്നെ കായ് പിടിക്കുന്നതാണ്. അപ്പോൾ 260 ഫ്രീ ഡെലിവറി ആയിരുന്നു നമ്മുടെ തായ് പിങ്കിൻ്റെ റേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടിയിട്ട് എടുക്കുകയാണെങ്കിൽ, VNRും തായ് പിങ്കും കൂടി എടുക്കുകയാണെങ്കിൽ നമുക്കൊരു 500 രൂപയ്ക്ക് രണ്ടും കൂടിയിട്ട് പോസ്റ്റിൻ്റെ ചാർജ് അടക്കം കേരളത്തിനകത്ത് നമുക്ക് അയച്ചു തരാനായിട്ട് സാധിക്കും. അപ്പോൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ള തൈകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ സൈറ്റ് trendswheel.in എന്ന് പറഞ്ഞാൽ നമ്മുടെ സൈറ്റിൽ നിങ്ങൾക്കിത് വാങ്ങാവുന്നതാണ്. അല്ലെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടും നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ രണ്ട് ഗ്രൂപ്പുകളിലായിരുന്നു, നമ്മുടെ WhatsApp Group ഉം അതുപോലെ തന്നെ ടെലഗ്രാം ഗ്രൂപ്പും. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തിട്ടുണ്ട്, കമൻറ്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതുപോലെ ഏതെങ്കിലും പുതിയ ചെടികൾ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ സ്റ്റോക്ക് ഔട്ട് ചെയ്ത് സ്റ്റോക്കിലേക്ക് വരികയാണെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ മാത്രമാണ് ഈ പറയുന്ന സൈറ്റുകളിലൂടെ പങ്കുവയ്ക്കുന്നുള്ളൂ. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയില്ല. നമ്മുടെ വീഡിയോയുടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. നല്ല നല്ല വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.